ഞാൻ ഈ ഉസ്താദിനെ വിശ്വസിച്ച്, ഷക്കീർ അൻവരിനെ വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ അവരോട് ഉംറക്ക് പോയിരുന്നു. ആ ഇല്ലാന്ന് ഞങ്ങൾ പൈസ കൊടുക്കുന്നത് അവരെ അടുത്ത്. എൻ്റെ അനിയൻ്റെ ഓള് എന്നോടിപ്പം മിണ്ടാൻ തന്നെ അവൾക്ക് വിഷമമാണ്. ഞാനാന്ന് എൻ്റെ കാരണമാണ് ഓള് പൈസ കൊടുത്ത്. ഭർത്താവ് ഓക്കില്ല, ആൺകുട്ടികൾ ഓക്കില്ല. ഭർത്താവ് കാലത്തെ മരിച്ചു പോയതാണ്, ക്യാൻസറായിട്ട്. ഒരു മോളേ ഉള്ളൂ. ഓള് പൊന്നുപോലെ കഴിച്ച് വിറ്റിട്ടാണ് ഈ ഉസ്താദ് കൊണ്ടുവന്ന തീർച്ച. 1-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതി, 5-ാം തീയതി, 10-ാം തീയതി ഇങ്ങനെ ഞങ്ങളെ പറഞ്ഞ് പറഞ്ഞ് കമ്പളിച്ച് കമ്പളിച്ച് കമ്പളിച്ചിട്ടാണ് ഞങ്ങളോട് പൈസ വാങ്ങിക്കൊണ്ടുപോയത്.
അറിഞ്ഞിട്ട് ഉണ്ടാകണം. മാത്രമല്ല, ഇനി മേലിൽ ഇങ്ങനത്തെ ഒരു വിഷയത്തിൽ ഒരാളും പെട്ടുപോകരുത്. അതാണിപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ഉദ്ദേശമുള്ളത്. കാരണം ഇവരിനിപ്പോൾ പേരുകൾ മാറ്റിയിട്ടും ആളുകളെ പിന്നെ മറ്റുള്ള അമീർമാരെ ഉൾപ്പെടുത്തിയിട്ട് ഇപ്പോൾ ഇത് ഓരോ വർഷം അമീർമാരെ മാറ്റിമറിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ട് ആളുകൾക്ക് അറിയാം വേറെ തട്ടിപ്പ്. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം വേറെ ഇരകളെ തരികയാണ്.
Tirurangadi പോലീസ് സ്റ്റേഷനിലൊരു കേസാടെ എഴുതി കൊടുത്തു. അവരായത് നമ്മൾ വേറെ കേസുണ്ട് വിടാം, അതുകൊണ്ട് അവനെ പിടിക്കുമ്പോൾ നിങ്ങൾ വിവരം അറിയിക്കൂ, അന്ന് നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് പോലീസ് സ്റ്റേഷൻ ഇതുവരെ നമ്മൾ വിവരമൊന്നും അറിയിച്ചിട്ടില്ല. ആ അടിസ്ഥാനത്തിൽ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ് അവന് പിടിക്കാൻ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് എന്നെല്ലാം പറഞ്ഞു. ഞാൻ എൻ്റെ ഇപ്പം എൻ്റെ പരാതി അവിടെ തന്നെ ഉള്ളത്, ഞാൻ തിരിച്ച് വാങ്ങിയിട്ടില്ല.
നിങ്ങളൊക്കെ ഉദ്ദേശിച്ചല്ല, ഈ പണ്ഡിതനാണ് ഞാൻ എൻ്റെ പൈസ വാങ്ങിയതിൻ്റെ മുഖ്യ കാരണം ഞങ്ങളെ മഹല്ല് കാളിയാണ്.
ഞാനും എൻ്റെ ഭാര്യയും പോകാനും വേണ്ടി വന്നതാണ്. അതേമാതിരി നമ്മളെ നാട്ടിലെ ഖത്തീബ് സൂഫി ബാക്കി എന്ന് പറഞ്ഞ ആളാണ് നമ്മൾ കൊടുത്തത് പൈസ. അത് 8 കൊല്ലോളം നമ്മളെ ഖത്തീബാണ്. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ കൊടുത്തത്.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
തൂബ ജ്വല്ലറിയിൽ ഓണം സ്വർണോത്സവം 2024-ന് തുടക്കമായി. ഓഗസ്റ്റ് 1 മുതൽ ഒക്ടോബർ 31 വരെ 100 പവൻ സ്വർണം ബമ്പർ സമ്മാനം. ഒന്നാം സമ്മാനം 25 പവൻ, രണ്ടാം സമ്മാനം 10 പവൻ, മൂന്നാം സമ്മാനം 5 പവൻ. 1 ഗ്രാം വീതം 1100 പേർക്ക്, 100 ഗ്രാം വെള്ളി വീതം 100 പേർക്ക്. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രീ കൂപ്പണുകൾ ചോദിച്ചു വാങ്ങാൻ മറക്കരുതേ. തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വർണം വാങ്ങൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കാൻ അവസരം നേടൂ.
വാർത്തകൾ വിശദമായി.
ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ കൈപ്പറ്റി വഞ്ചിച്ച ഏജൻസിക്കെതിരെ ഇരകൾ രംഗത്ത്. വടക്കൻ ജില്ലയിലെ നിരവധി പേരിൽ നിന്നാണ് ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ തട്ടിയെടുത്തത്. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ ജില്ലകളിൽ നിന്നുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് chemmad കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ദാറുൽ ഇമാൻ ഏജൻസിക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. മതപണ്ഡിതരെ വിശ്വസിപ്പിച്ച് അവരിലൂടെയാണ് ഇരകളെ കണ്ടെത്തിയിരുന്നത്. മതപണ്ഡിതരെ വിശ്വസിച്ച് ഏജൻസിയിൽ ലക്ഷങ്ങളാണ് ഹജ്ജിന് പോകാനുള്ള ആഗ്രഹത്തിൽ ഇവർ നൽകിയത്. എന്നാൽ അവസാന നിമിഷം വരെയും ഇവരെ വഞ്ചിക്കുകയാണ് പരപ്പനങ്ങാടി കരിപ്പറമ്പ് സ്വദേശിയായ ദാറുൽ ഇമാൻ ഏജൻസി ഉടമ അഫ്സൽ ചെയ്തതെന്നും ഇനി മറ്റൊരാൾക്കും ഈ ഗതി വരരുതെന്ന് കരുതിയാണ് കൂട്ടമായി ചെമ്മാടെത്തിയതെന്നും ഇരകൾ പറഞ്ഞു. വിശ്വാസികളെ വിശ്വാസത്തിന്റെ മറവിൽ വഞ്ചിക്കുകയായിരുന്നു ഏജൻസി. ഇതോടെ ഇരകൾ കൂട്ടായ്മ രൂപീകരിച്ച് Tirurangadi പോലീസ് സ്റ്റേഷനിൽ മാസ് പെറ്റീഷൻ നൽകുന്നതിനായാണ് എത്തിയത്. 120ഓളം പേർ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഞാൻ വടകര, എൻ്റെ പേര് പാത്തു.
ഹജ്ജിന് പോകണമെന്നുള്ള വലിയൊരാഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ പൈസ ഇല്ലാത്ത അവസ്ഥയെന്ന് ഉണ്ടാക്കി കൊടുത്തത്. എൻ്റെ അനിയൻ്റെ ഭാര്യ ആദ്യമേ വിധവയാണ്, ഒരാൺകുട്ടികൾ അവൾക്കില്ല. അവൾ എന്നെ വിശ്വസിച്ചിട്ട്, ഞാൻ ഈ ഉസ്താദിനെ വിശ്വസിച്ച്, ഷക്കീർ അൻവരിനെ വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ അവരോട് ഉംറക്ക് പോയിരുന്നു. ആ ഇല്ലാന്ന് ഞങ്ങൾ പൈസ കൊടുക്കുന്നത് അവരെ അടുത്ത്. എൻ്റെ അനിയൻ്റെ ഓള് എന്നോടിപ്പം മിണ്ടാൻ തന്നെ അവൾക്ക് വിഷമമാണ്. ഞാനാന്ന് എൻ്റെ കാരണമാന്ന് ഓള് പൈസ കൊടുത്ത്. ഭർത്താവ് ഓക്കില്ല, ആൺകുട്ടികൾ ഓക്കില്ല. ഭർത്താവ് കാലത്തെ മരിച്ചു പോയതാണ്, ക്യാൻസറായിട്ട്. ഒരു മോളേ ഉള്ളൂ. ഓള് പൊന്നുപോലെ കഴിച്ച് വിറ്റിട്ടാണ് ഈ ഉസ്താദ് കൊണ്ടുവന്ന തീർച്ച. 1-ാം തീയതി, 2-ാം തീയതി, 3-ാം തീയതി, 5-ാം തീയതി, 10-ാം തീയതി ഇങ്ങനെ ഞങ്ങളെ പറഞ്ഞ് പറഞ്ഞ് കമ്പളിച്ച് കമ്പളിച്ച് കമ്പളിച്ചിട്ടാണ് ഞങ്ങളോട് പൈസ വാങ്ങിക്കൊണ്ടുപോയത്. എൻ്റെ വീട്ടിൽ വന്നിട്ടാണ് ഈ പൈസ എല്ലാവരും വാങ്ങിക്കൊണ്ടുപോയിക്കത്. ഒരൊറ്റ ഹജ്ജിൻ്റെ ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ പൈസ കൊടുത്തത്. ഇങ്ങനെ തട്ടിപ്പ് ഉണ്ടാവുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മളിതിന് മുന്നേ ഒന്നും ഇത് കേട്ടിട്ടില്ല. ഇങ്ങനെ ഒരു ഏതെങ്കിലും ട്രാവൽസാർ പറ്റിച്ചുകൊണ്ടെങ്കിൽ നമ്മളത് ചിന്തിക്കുവേനു. ആ ട്രാവൽസാർ പറ്റിച്ച് അതുപോലെ നമ്മളെ പറ്റിക്കൊന്നുമില്ല. ഇതൊന്നും നമ്മളറിയില്ല. അറിയാണ്ട് നമ്മൾ ഹജ്ജിന് വേണ്ടിയിട്ട് കൊടുത്തതാണ്. അത്രയാണ് എനിക്ക് പറയാൻ. ആ ഉസ്താദ് ഷക്കീർ അൻവരി കോട്ടക്കൽ, വടകര കോട്ടക്കൽ ഓറാന്ന്. അവരോട് ഞങ്ങൾ 10 ആൾ, ഞാൻ, എൻ്റെ ഭർത്താവ്, എൻ്റെ 3 പെൺകുട്ടികൾ, മക്കൾ, ഇടവലക്കാരെല്ലാം ഞാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും വന്നിട്ട് അയാൾ ഉംറയ്ക്ക് പോയിക്കോറോടി. ആ വിശ്വാസത്തിൽ എൻ്റെ ഭർത്താവ് അതുകൊണ്ട് ഭർത്താവിൻ്റെ അടുത്ത് വാട്സപ്പുണ്ട് ഓറുമായിട്ട്. എല്ലാ കൊല്ലവും വാട്സപ്പിലിടും. ലത്തീഫ് കാ പോകുന്നുണ്ടോ, നിങ്ങൾ ഹജ്ജിന് പോകുന്ന ആരെയുണ്ടോ നിങ്ങൾ കുടുംബത്തിൽ ഉംറയ്ക്ക് പോകുന്നുണ്ട്, ഫാമിലിയായിട്ട് പോകുന്നുണ്ട്, ആരെയുണ്ടോ, ഇങ്ങനെല്ലാം പോകും പറയും. അങ്ങനെയാണ് നമ്മൾ അലഹിന്ദിൽ വിളിച്ച് ചോദിച്ചവർ ഓല് പറഞ്ഞ് സീറ്റ് തീർന്നു പോയിക്ക്, വേസ്റ്റിംഗ് ലിസ്റ്റിലാന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ മോനോട് വേസ്റ്റിങ്ങിലായാൽ കിട്ടൂല, നിങ്ങൾക്ക് നിർബന്ധമായിട്ട് പോകണമെന്ന്. അങ്ങനെയാണ് ഞാൻ ഈ ഉസ്താദിനെ വിളിച്ച് പെട്ടെന്ന് വന്ന് പാസ്പോർട്ട് 1 ലക്ഷം ആദ്യം വാങ്ങി, 1.5 പിന്നെ വാങ്ങി. പിന്നെ ലാസ്റ്റ് ഞാൻ വേഗം കൊണ്ട് തരുന്നെന്ന് എല്ലാ വേഗങ്ങൾ തരുന്നുണ്ടല്ലോ, വിസ അടിച്ചിക്കോ, ഓ ഉണ്ടല്ല, കിട്ടും കിട്ടും, അടിക്കും, അടിച്ചടിച്ചടിച്ച് ഇറങ്ങി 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 വരുന്നുണ്ട്, നിങ്ങൾ കൊണ്ടുപോകും. കുത്തിവെക്കാൻ പോയി. ഇതാ നിങ്ങൾ എന്തിനാ കുത്തിവെപ്പെല്ലാം നടത്തുന്നത്, വിസ അടിച്ച് കിട്ടിക്കോ, കിട്ടും, നിങ്ങൾ അനങ്ങല്ല, വിസ ഇറങ്ങി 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 ഇങ്ങനെ പറഞ്ഞ് കമ്പളിപ്പിച്ചിട്ടാണ് നമ്മളെ ഇവിടെ എത്തിച്ചിക്കത്. ഇപ്പോൾ പൈസ പോലുമില്ല. കഴിഞ്ഞ മാസം ഞങ്ങൾ ഉസ്താദിൻ്റെ വീട്ടിൽ പോയിക്ക് ഒന്നും ഇതുവരെ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഒരു ഉറുപ്പ്യം കിട്ടിയിട്ടില്ല. 5.5 ഓഫറാന്ന് പറഞ്ഞാൽ ഞങ്ങളെ ചേർത്തി 50 ആളാക്കി 1ഉം 2ഉം ഞാനും എൻ്റെ അനിയൻ്റെ ഭാര്യയാന്ന് പറഞ്ഞാൽ ചേർത്തി അങ്ങനെ 5.5 പറഞ്ഞ്. എന്നിട്ട് 6.25 കണ്ട് ഞങ്ങളോട് 12.5 ലക്ഷം ഉറുപ്പ്യാണ് വാങ്ങിക്കൊണ്ടുപോയത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് അധികം പറഞ്ഞുകൂടാ.
പോകാൻ നമുക്ക് പൈസ കിട്ടിയേ മതിയാവും. നമുക്ക് പൈസ കിട്ടിയാലേ ഇപ്പം ഹജ്ജിന് പോകാൻ കഴിയൂ.
നമുക്ക് പൈസ കിട്ടണം, അതേ നമ്മളെ.
പൈസ കിട്ടണം ഉറപ്പായിട്ടും. നമ്മളെ വഞ്ചിച്ചതാണ് അവർ.
നിങ്ങൾ എത്ര കൊടുത്തിരുന്നു?
നമ്മളഞ്ചേ മുക്കാൽ.
5. നിങ്ങൾ ഒരാളെ നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
ആ ആ ഒരാൾ. നമ്മൾ പൂക്കോ, പാനൂർ പൂക്കോ.
നിങ്ങളുടെ എങ്ങനെ കൊടുത്തിരുന്നത്? അത് ഈ ഉസ്താദിൻ്റെ
നമ്മൾ ഈ അൻവരി ഉസ്താദിൻ്റെ അടുത്ത് തന്നെയാണ് കൊടുത്തത്. ആ.
നമ്മളിങ്ങനെ ഒരു ഇവിടെ ദാറുൽ ഈമാൻ എന്ന് പറഞ്ഞ ട്രാവൽസ് ഉണ്ട് എന്ന് പറയപ്പെട്ടു. അപ്പോൾ പറഞ്ഞതൊരു അമീറാണ്. അയാളെ കെയർ ഓഫിൽ നമ്മൾ വന്ന് അന്വേഷിച്ചു, ഓഫീസുണ്ട്, ആളുകളുണ്ട്, കുഴപ്പമില്ല, മാനേജറുണ്ട്, നിഹാദാണ്, അങ്ങനെ കുറേ ആളുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ വിശ്വാസപരമായിട്ട് പൈസ കൊടുത്ത് ഏൽപ്പിച്ചു. ഒരു ഡേറ്റിൻ്റെ പിന്നെ മാർച്ച് മാസത്തിൽ അഡ്വാൻസ് കൊടുത്തു. പിന്നെ ലാസ്റ്റ് പോകുന്നതിൻ്റെ മുമ്പ് ഒരാഴ്ച മുമ്പ് ബാക്കി സംഖ്യ തീർത്ത് കൊടുത്തു. അങ്ങനെ ഒരു ഏതാണ്ട് മെയ് മാസം ഏപ്രിൽ മാസം ലാസ്റ്റ് വരെ പോവാ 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 പോവാന്ന് പറഞ്ഞ് ഞങ്ങൾ സ്വീപ്പാക്കി. അവസാനം ജൂൺ 5-ന് ലാസ്റ്റാണ്, 10-ന് ലാസ്റ്റാണ്, പല പ്രാവശ്യം ലാസ്റ്റ് പറഞ്ഞ് ഒന്നും പോകാൻ കഴിഞ്ഞില്ല. പോയിക്കും പോയിക്കും അയാൾ പറയുന്നുണ്ട് നിങ്ങൾക്ക് കുഴപ്പമില്ല, എന്തായാലും റെഡിയാവും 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 റെഡിയാവും. അപ്പോൾ ഞാനൊരാവശ്യത്തിന് എൻ്റെ പൈസ തിരിച്ച് പോകാൻ കഴിയാതെ പൈസ തിരിച്ച് വെച്ചു. എന്നോട് പറഞ്ഞ് നിങ്ങളെ പൈസ ഇന്ന ദിവസം തരും, ഇന്ന ഡേറ്റിന് നിങ്ങൾ തന്നിരിക്കും, നിങ്ങളെ ഞാൻ വിളിച്ചിരിക്കും. ലാസ്റ്റ് ആഗസ്റ്റ് 10-ാം തീയതി എന്തായാലും നിങ്ങളെ ഞാൻ വിളിക്കും എന്ന് പറഞ്ഞാൽ അതിന് ശേഷം വിളിയില്ല തെളിയില്ല. പിന്നെ ഞാനേതായാലും Tirurangadi പോലീസ് സ്റ്റേഷനിലൊരു കേസാടെ എഴുതി കൊടുത്തു. അവരായത് നമ്മൾ വേറെ കേസുണ്ട് വിടാം, അതുകൊണ്ട് അവനെ പിടിക്കുമ്പോൾ നിങ്ങൾ വിവരം അറിയിക്കൂ, അന്ന് നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് പോലീസ് സ്റ്റേഷൻ ഇതുവരെ നമ്മൾ വിവരമൊന്നും അറിയിച്ചിട്ടില്ല. ആ അടിസ്ഥാനത്തിൽ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞ് അവന് പിടിക്കാൻ കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് എന്നെല്ലാം പറഞ്ഞു. പിന്നെ ഇപ്പം എൻ്റെ പരാതി അവിടെ തന്നെ ഉള്ളത്, ഞാൻ തിരിച്ച് വാങ്ങിയിട്ടില്ല. ഏതായാലും അന്നിങ്ങനെ 10-ാം തീയതി വിളിക്കുകയും കഴിയില്ല, ഞാൻ വിളിച്ചിട്ട് ഫോണും എടുത്തില്ല. അതിൻ്റെ പേരിലാണ് ഞാൻ അവനായിട്ട് പിന്നെ 21-ാം തീയതി സ്റ്റേഷനിൽ വരാൻ കാരണം.
എത്ര രൂപയാണ് ഇപ്പോൾ നിങ്ങൾ കൊടുത്തത്?
6 ലക്ഷം രൂപ ഞാൻ കൊടുത്തു 2 പ്രാവശ്യമായിട്ട്. ആദ്യം ഒരു 50 രൂപ അഡ്വാൻസായി കൊടുത്തു. പിന്നെ മെയ് 18-ാം തീയതി ബാക്കി പൈസ 5.5 ലക്ഷം തീർത്തു കൊടുത്തു. പൈസ തരാ തരാമെന്ന് പല അവധിയും പറഞ്ഞുകൊണ്ട് ഞാനത് വിശ്വസിച്ചു. എന്നിട്ട് ഞാൻ ലാസ്റ്റ് പറയും ചെയ്തിന്, ഇതുകൂടി പിന്നെ പറഞ്ഞ് തെറ്റിയാൽ ഇനി അങ്ങോട്ട് ബാക്കി കാര്യങ്ങൾ ഇങ്ങനെ ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞ് നിർത്തിയതാണ്. പിന്നെ അവനെ വിളിച്ച് ഫോൺ എടുക്കില്ല, അവനെയും വിളിച്ചിട്ടില്ല. ഇത്
ഹജ്ജിൻ്റെ കാര്യങ്ങൾ അവരെങ്ങനെ പറഞ്ഞിരുന്നത്?
ഹജ്ജിൻ്റെ കാര്യം എന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഞാൻ വേറെ ആവശ്യം പറഞ്ഞാൽ പൈസ ചോദിച്ചു. എൻ്റെ സഹോദരൻ്റെ മോളെ കല്യാണമുണ്ട്, പൈസ വേണം. ഓ അവർക്ക് ഉറപ്പ് എങ്ങനെ പൈസ എന്തായാലും തരും. നിഹാദും പറഞ്ഞു, അഫ്സലും പറഞ്ഞു. ഇപ്പോൾ നിഹാദിനെ വിളിച്ചാൽ നിഹാദ് ഫോൺ എടുക്കുന്നില്ല. ആ അവസ്ഥയിൽ ഞാനിപ്പോൾ ഇവിടത്തേക്ക് എത്തിയത്.
2023 ഡിസംബർ മാസം, hajj 24 അന്നാണ് പൈസ കൊടുത്തത്. അപ്പോൾ ഇയാൾ പറഞ്ഞ മാതിരി തന്നെയാണ്, നിങ്ങൾ ഇന്ന് അടച്ചാൽ നിങ്ങൾക്ക് 5.5 ലക്ഷം തന്നാൽ മതി, നാലാൾക്ക് 22 ലക്ഷം അടച്ചു. ഞങ്ങൾ ആദ്യം അടച്ചതുകൊണ്ട് അയാൾ പറഞ്ഞ മാതിരി തന്നെ അന്ന് ക്ലാസ് ഉണ്ടെങ്കിലൊക്കെ എൻ്റെ പേരാ ആദ്യം, അല്ലെങ്കിൽ രണ്ടാമത്തെ, അത്രേ ഉള്ളൂ. അങ്ങനെ ആയി ഹജ്ജിൻ്റെ ഓരോ ഡേറ്റ് ആയപ്പോൾ 20-ാം തീയതി മുതൽ നമ്മളെ കേരളത്തിൻ്റെ അന്ന് ആദ്യം പറഞ്ഞു പിന്നെ 6-ാം തീയതി പ്ലെയിന് ഓക്കെ നിങ്ങൾ അന്നൊക്കെ ബാഗായിട്ട് റെഡി ആയി. പിന്നെ പറഞ്ഞു 9-ാം തീയതി, പിന്നെ 10-ാം തീയതി, 18, അങ്ങനെ 4 പ്രാവശ്യം അയാൾ മാറ്റി മാറ്റി പറഞ്ഞു. പിന്നെ പറഞ്ഞു നമ്മളെ പ്ലെയിന് കംപ്ലൈൻ്റ് ആണ്, പ്ലെയിൻ ഇല്ലാത്തത് കൊണ്ടാണ്, അന്ന് കൊച്ചിയിൽ നിന്നാണ് ഫ്ലൈറ്റ്, അതുകൊണ്ട് നിങ്ങൾ പിന്നെ അന്ന് ദിവസം എനിക്ക് ഓർമ്മയില്ല, നിങ്ങൾ കോട്ടക്കൽ വരണം, അന്ന് ടൂറിസ്റ്റ് ബസ്സിൽ നമുക്കെല്ലാം പോകാറ്.
പിന്നെ വന്നപ്പോൾ അതുമില്ല. പിന്നെ അയാൾ അന്ന് രാത്രി വിളിച്ചിട്ട് ഇന്നാ ഞങ്ങൾ ലാസ്റ്റ് ഡേറ്റ്, ആ വെബ്സൈറ്റ് കിട്ടണില്ല, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഒരു ടെക്നിക്കലായിട്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ പറഞ്ഞു ലാസ്റ്റിൽ അയാൾ പറഞ്ഞു ക്ഷമിക്കണം, ഞങ്ങളെ ഇതിൽ ഇല്ല, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളെ വേറെ സംവിധാനം ഉണ്ടാക്കും, അല്ലെങ്കിൽ അടുത്ത കൊല്ലം അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് രാത്രി നേരം പോയിക്കോളം എൻ്റെ ഭാര്യയും കുട്ടികളും ഉറങ്ങിയിട്ടില്ല, കാരണം ഇയാൾ ഈ റിസൾട്ട് അറിയാൻ വേണ്ടി. അതുവരെ ഞങ്ങൾ വെറുതെ കളിപ്പിച്ചു. പിന്നെ പൈസ കിട്ടാനുള്ള സമയത്താണ് ഈ ആകാണ്ട് ആൾക്കാർ മുഴുവൻ ഒരു 10-15 പ്രാവശ്യമല്ല. അപ്പം ഇന്നലെ ഞാൻ വിളിച്ചു, എന്താ നിങ്ങളെ മട്ടം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മോനെ നിങ്ങളെ അല്ല നിങ്ങളെ ഹജ്ജിന് കൊണ്ടുപോയാൽ പോരെ ചോദിച്ചു. ആ മതി പറഞ്ഞു. എന്നാൽ ഞങ്ങളെ ഹജ്ജിന് കൊണ്ടുപോയിക്കോളാം. അപ്പം നിങ്ങൾ ഒരു 10 വട്ടമല്ലല്ലോ ഇങ്ങനെ പറഞ്ഞു, വാക്ക് വാക്ക് മാറി, നിങ്ങളെങ്ങനെ വിശ്വസിക്കാറ്? അപ്പോൾ പറഞ്ഞത് എന്താ, ആൾക്കാരെന്നെ പൂട്ടിയിട്ടിരിക്കുകയാണ്, പുറത്തേക്ക് ഇറങ്ങാനയക്കണില്ല. അപ്പോൾ ഞാനെങ്ങനെ ചെയ്യും? അപ്പം നിങ്ങളെ കാരണം കൊണ്ട് തന്നെയല്ലേ ഹജ്ജിനും കൊണ്ടുപോയില്ല, പൈസയും തരുന്നില്ല. ഇത്രയും ഒന്ന് രണ്ടല്ലല്ലോ, 10-22 ലക്ഷം ഉറുപ്പ്യ എനിക്ക് കിട്ടാണ്ട് ഓരോരുത്തർക്കും അതിലേറെയാണ്. ഞങ്ങൾക്കാണ് അതിലെ അളവ് 6.5 ലക്ഷം ഉറുപ്പ്യ വാങ്ങിയാണ്ട് 7 ലക്ഷം വാങ്ങിയാലൊക്കെ ഉണ്ട്.
നിങ്ങൾക്ക് 5.5 ലക്ഷത്തിന്
5.5 ലക്ഷം ഓഫർ പറഞ്ഞാൽ ഫസ്റ്റിൽ അടിച്ചോണ്ടാ ഡിസംബർ 3 ഹജ്ജിൻ്റെ 6 മാസം മുമ്പ്. അപ്പോൾ ഓഫർ പറഞ്ഞാൽ നമ്മൾ കണക്കൂട്ട് അവർ അതുകൊണ്ട് വേറെ ബിസിനസ് ചെയ്ത് ഉണ്ടാക്കും എന്നുള്ളതല്ലേ. അപ്പോൾ ആ വിവരം പറഞ്ഞപ്പോൾ നിങ്ങളെ ഞാൻ വന്നാൽ എൻ്റെ ഭാഗം പറയും, നിങ്ങളെ കൊണ്ടുപോയിക്കോളാം, മറ്റുള്ളവരൊന്നും കൊണ്ടുപോകില്ല, വടകരക്കാരെ ഈ ഭാഗത്ത് കടുപ്പിച്ചൂല. അപ്പോൾ നിങ്ങൾ വന്നാലും നിങ്ങളെ കൊണ്ടുപോകാറ്. അതേമാതിരി വേറെ ആര് വന്നാലും അവരെ കാര്യത്തിൽ മാത്രം പറയും. ഇങ്ങനെ ആളുകളെ ഭിന്നിപ്പിച്ച് നിർത്തുക. ഇപ്പം നല്ലൊരു ആളുകൾ വരാത്തതുണ്ട്. അപ്പോൾ ഇന്നലെ എന്നോട് പറഞ്ഞു നിങ്ങൾ സമരത്തിന് പോകണ്ട, സമരത്തിന് പോകണ്ട, സമരത്തിന് പോയാൽ ഞാൻ പിന്നെ നിങ്ങൾക്ക് ഈ പൈസ തരേണ്ട കാര്യത്തിലൊക്കെ ഒരു ഇതുണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ സമരത്തിന് പോകണ്ട.
അവർ വിളിച്ച് പറഞ്ഞതാ.
അത് പറ്റില്ലല്ലോ, സമരം ഞാൻ ഓൽക്ക് വാക്ക് കൊടുത്തതാണ്, അത് ഞാൻ പോകും. അത് നിങ്ങളെ പൈസ തരുമോ തരുമില്ലെന്ന് നോക്കിയിട്ടല്ല, ഞങ്ങൾക്ക് പോലെ ഞങ്ങൾക്ക് അത് വിജയിപ്പിക്കൽ ആവശ്യമാണ്. ഒന്ന് രാവിലെ വന്ന് നോക്കുമ്പോൾ അവിടെയൊക്കെ പോലീസാണ്, ഒരു മുട്ടുസൂചി കൂടി ആരും കയ്യിലുമില്ല. ഞങ്ങൾ ഈ സമരം ന്യായമായൊരു ആവശ്യമില്ലേ, ഒന്നും രണ്ടല്ലല്ലോ. ഞങ്ങൾ രാവിലെ ഒരു ചായ കൂടി കുടിച്ചാൽ ഉണ്ടാക്കിയ പൈസയാണിത്. ഇയാളാണെങ്കിൽ ദിവസം ബോംബേക്ക് പോകണു അല്ലെങ്കിൽ ഡൽഹിക്ക് പോകണു, എവിടെയാണെന്ന് അറിയില്ല. ഫോൺ ബ്ലോക്ക് ചെയ്തു. ഇയാളാ മാനേജറും എല്ലാവരും ഫോൺ ബ്ലോക്ക് ചെയ്യുക. ഓഫീസിൽ കയറി ചെന്നാൽ അപ്പം ഫോൺ എടുക്കും, അപ്പം പറയും എന്തെങ്കിലും കാരണം പറഞ്ഞ് പിന്നെ ശരിയാക്കാറ്. ഇപ്പോൾ തുടങ്ങിയിട്ട് 6 മാസത്തിന് മേലായി ഒരു നടപടി, ആ പൈസ അടച്ചിട്ട് ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഡേറ്റ് നീട്ടി പറയാന്നല്ലാതെ.
ആ ഡേറ്റ് ഇങ്ങനെ നീട്ടി പറയും, അതിങ്ങനെ സ്ഥിരം പല്ലവിയാണ്. നിങ്ങളൊക്കെ ഉദ്ദേശിച്ചല്ല. ഈ പണ്ഡിതനാണ് ഞാൻ എൻ്റെ പൈസ വാങ്ങിയതിൻ്റെ മുഖ്യ കാരണം ഞങ്ങളെ മഹല്ല് ഖാദിയാണ്. ഈ മഹല്ല് ഖാദിൻ്റെ പ്രധാനം എന്താ അറിയിച്ചോ, ഞങ്ങളെ മുസ്ലിം വിഭാഗത്തിൽ എന്തെങ്കിലും ഒരു മതപരമായ പ്രശ്നമുണ്ട്, ഇത് മതേതര രാജ്യമായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഓലന്നെ ഇവിടുത്തെ ഭരണാധികാരി സർവേ പ്രകാരം അല്ല ശരീരത്ത് പ്രകാരം ഭരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ബലം തന്നെയാണ്. അപ്പോൾ അതിൽ ആ ആളെന്നോട് പറഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടോ നിങ്ങൾ കൊടുത്തോളി, നിങ്ങൾ കൊണ്ടുപോകുന്നു. പിന്നെ നമ്മൾ കൊടുക്കാക്കുമോ? അല്ലാതെ ഓലെ പൈസൻ്റെ കുറവുകൊണ്ടല്ല.
മഹല്ല് പ്രസിഡന്റ്, മഹല്ല് ഖാളി, മഹല്ല് സെക്രട്ടറി ഇവരൊക്കെ ഇടപെട്ട് പൈസ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇത്തരക്കാരെ കണ്ടെത്തിയിട്ട് നമ്മൾ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുക ഒഴിവാക്കുകയോ വേണം. ഇനി അയാളിപ്പോൾ ഈ ഏരിയയിലേക്ക് വേറെ ഏരിയയിലേക്കാരും തട്ടിപ്പൊടുക്കുക. അപ്പോൾ ഇവരെന്നെ ആദ്യം തുരത്തേണ്ടത്. മഹല്ല് ഖാളി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു കല്യാണം ഉണ്ടെങ്കിൽ അയാൾ ഓക്കെയാണ് പറഞ്ഞാൽ നമ്മൾ പിന്നെ അന്വേഷിക്കൂല, അത്ര വിലയാണ് അവർക്ക്. അപ്പോൾ അവർ പൈസ ചോദിച്ചാൽ നമ്മൾ കൊടുക്കും. അതാണ് ഇപ്പം ഉണ്ടായത്.
കാരണം പിന്നീട് ഫെബ്രുവരി ആയപ്പോഴേക്ക് രണ്ടാമത്തെ അടവിന് സമയക്കിടുന്നിട്ട് നമ്മൾ അമീർ വേറൊരു അമീർ വഴിയാണ്, നമ്മൾ വാട്സപ്പ് വഴിയാണ് ഇത് ബന്ധപ്പെട്ടുള്ളത് വരെ. രണ്ടാമത്തെ അടവ് ഫെബ്രുവരി അടച്ചു, 17ആണെന്ന് എൻ്റെ ധാരണ. പിന്നീട് മാർച്ച് ആയപ്പോഴേക്ക് സീറ്റ് ഉറപ്പിക്കണം, കംപ്ലീറ്റ് ക്യാഷ് വേണം അടക്കണം എന്നിട്ട് കംപ്ലീറ്റ് ക്യാഷ് അടച്ചു. അങ്ങനെ ഒരാൾക്ക് 5.75 ഞാനും എൻ്റെ വൈഫും കൂടെ 11.5 റുപ്യ അടച്ചിട്ടുണ്ട്. മാർച്ച് ആയപ്പോൾ കംപ്ലീറ്റ് അടച്ചു. പിന്നെ അത് ക്ലാസ്സും കാര്യങ്ങളൊക്കെ സജീവമായി. അന്നേരം ഇനിയും ചാൻസുകളുണ്ട്, പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെട്ട ആളുകളുണ്ടെങ്കിൽ പറഞ്ഞാൽ, അങ്ങനെ നമ്മളൊരു അയൽവാസി പോരാൻ താല്പര്യപ്പെട്ട് അവരടുത്ത് പറഞ്ഞപ്പോൾ അവരോട് പറഞ്ഞ് ഇപ്പോഴത്തെ റേറ്റ് 6.5ആണ്.
അവരോട് പറഞ്ഞത്.
അവരോട് പറഞ്ഞത്, കാരണം ഈ റേറ്റിൽ നിങ്ങൾ കൊണ്ടുപോകാൻ ഒക്കില്ല, 6.5ക്കാണെങ്കിൽ നിങ്ങളെ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചു, അതെല്ലാം എന്തെങ്കിലും കുറച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ 6.30-ന് ഫൈനലൈസ് ചെയ്തു. അവർ അഡ്വാൻസ് ആയിട്ട് കുറച്ച് ക്യാഷ് കൊണ്ടുവന്നു, 1 ലക്ഷം 1.5 ലക്ഷം അങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുത്തു. പിന്നെ 18-ാം തീയതിയാണ് അവർ ബാക്കിയുള്ള എമൗണ്ട് ഇവർ ചോദിച്ചിട്ട് പോലുമില്ല കൊണ്ടുവന്ന് കൊടുത്തു. കാരണം ഹജ്ജിൻ്റെ വിഷയമല്ലേ എന്നുള്ള നിലക്ക് കൊണ്ടുവന്ന് കൊടുത്തു. പിന്നീട് നമ്മൾക്ക് സെക്കൻഡ് വെച്ചിട്ട് ഇങ്ങനെ പിന്നെ അപ്ഡേഷൻ പറയും, ഇതാ നാളെ മറ്റന്നാൾ നാളെ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ആ അറഫൻ്റെ തലേ ദിവസം വരെ നാളെ പോയാലും മതി കാര്യങ്ങൾ നടത്താൻ എന്നുള്ള കണ്ടീഷനാണ്. കാരണം സ്വന്തമായിട്ട് ഫ്ലൈറ്റ് പിന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ചാർട്ടേഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ ആയിരുന്നു വാട്സപ്പിൽ കൂടെ പറഞ്ഞിരുന്നത്. അവസാന ഘട്ടത്തിൽ പറഞ്ഞ് സോറി, ഒന്നും രക്ഷയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങൾ ക്ഷമിക്കണം, കാരണം നിങ്ങൾക്ക് പിന്നെ ഇബ്രാഹിം നബിൻ്റെ വിളി വന്നിട്ടില്ല എന്ന കൂടെ കരഞ്ഞു പിടിച്ചിട്ടാണ് പിന്നത്തെ ഒരു ഡയലോഗ് വന്നുള്ളത്. അപ്പോഴാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് പോകാൻ കഴിയില്ല എന്നുള്ള 100% ഉറപ്പിച്ച്. പിന്നീട് പറഞ്ഞ് ഇൻഷാല്ല ഞാൻ ഏതായാലും പിന്നെ നിങ്ങൾ കുറച്ച് ആളുകൾ പേഴ്സണലായിട്ട് തന്നിട്ടുണ്ട്, അവരെ കാശ് എത്രയും പെട്ടെന്ന് സംഘടിച്ച് തരാം, കാരണം ഇവിടുന്ന് കാശ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ വന്നിട്ട് ഇനി കാശ് കിട്ടിയില്ലെങ്കിലും എൻ്റെ സ്വത്തോ മുതലോ വിറ്റിട്ട് ഞാൻ നിങ്ങളെ കാശ് തരും എന്നുള്ള വിവരമാണ് പറഞ്ഞത്. പക്ഷേ ഇതേവരെ ആളെ കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും വിളിച്ചിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അതാണ് അവസ്ഥ.
നിങ്ങൾ ആര് മുഖാന്തരമാണ് ആളെ ബന്ധപ്പെട്ടത്?
ഞാൻ പിന്നെ പിന്നെ KC Darimi എന്ന് പറഞ്ഞൊരു ഉസ്താദിൻ്റെ കീഴിലാണ് വന്നുള്ളത്.
നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
സ്ഥലം കാടാമ്പുഴയാണ്.
കാടാമ്പുഴ.
കാടാമ്പുഴ
അവിടുത്തെ പള്ളി കത്തീബ് അങ്ങനെ
അവിടുത്തെ പള്ളിക്കത്തീബല്ല, അതായത് നമ്മളിങ്ങനെ വാട്സപ്പ് വഴി പിന്നെ വന്നതാണ്.
ബന്ധപ്പെട്ടു.
അപ്പോൾ അങ്ങനെ പലയിടത്തും അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ചാൻസ് ഉണ്ട്, 5.75 ഇപ്പോഴത്തെ 40 ആൾക്ക് ഓഫർ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അത് ആദ്യം പൈസ കിട്ടുന്ന 40 ആൾക്കാണ് ഈ ഓഫർ ഉള്ളത്.
5.75-ന് കൊണ്ടുപോകും.
5.75-ന് കൊണ്ടുപോകും.
രണ്ടാൾക്ക് 2 ലക്ഷം റുപ്യ കൊടുത്ത്. പിന്നീട് ഫെബ്രുവരി ആയ സമയത്ത് പറഞ്ഞ് അടുത്ത ഘട്ടം അടക്കണം എന്ന് പറഞ്ഞു. അതടച്ചു, 3 ലക്ഷം റുപ്യ അടച്ചു. പിന്നെ മാർച്ച് ആയപ്പോഴേക്ക്, മാർച്ച് 7-ാം തീയതി ആയപ്പോൾ അതിന് മുമ്പായിട്ട് പറഞ്ഞു ഇപ്പോൾ ഫൈനലൈസ് ആയിട്ട് സീറ്റ് ഉറപ്പിക്കണ സമയമാണ്, അതുകൊണ്ട് ഇപ്പോൾ ലാസ്റ്റ് കാശ് കൂടെ കെട്ടണം എന്ന് പറഞ്ഞ് പിന്നെ 6.5 ലക്ഷം റുപ്യ അതൊക്കെ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്തതാണ്.
മുഴുവൻ തുകയും കെട്ടി.
ആ മുഴുവൻ തുക കെട്ടി. ഫസ്റ്റിൽ മാത്രമേ അഡ്വാൻസ് ആയിട്ട് ഇവിടെ ഓഫീസിൽ കൊണ്ടുവന്ന് കൊടുത്തുള്ളൂ. പിന്നെയുള്ളതൊക്കെ ബാങ്ക് വഴിയാണ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തുള്ളത്. അങ്ങനെയാണ് അക്കൗണ്ടിൽ കാരണം അവർ അക്കൗണ്ട് നമ്പർ ഒന്ന്, അതായത് മറ്റേ ദാറുലീമായ ഫ്ലൈ ഓൺ ഇതെന്ന് പറഞ്ഞിട്ടൊരു ട്രാവൽസിൻ്റെ അക്കൗണ്ട് നമ്പർ നിന്ന് അതിലേക്കാണ് കൊടുത്തുള്ളത്.
ആളെ അക്കൗണ്ടിലേക്ക് അയച്ചു.
അതേ ചെക്കാണ് ഇപ്പോൾ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ചെക്കിൻ്റെ സമയമൊക്കെ കഴിഞ്ഞു ഓൾറെഡി. ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ചെക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ മാസത്തിൽ എന്നെ ബന്ധപ്പെട്ടിരുന്നു. നിങ്ങൾ അടുത്ത മാസം ഈ മാസം 15-ാം തീയതിക്ക് 3 ലക്ഷം റുപ്യ തരാം, ഡിസംബർ ആകുമ്പോഴേക്ക് നിങ്ങളെ കാശ് കംപ്ലീറ്റ് തരാം, നിങ്ങളെ കയ്യിലുള്ള ചെക്ക് ഇങ്ങോട്ട് തരണം. എന്നിട്ട് ഞാൻ പറഞ്ഞ അഗ്രിമെൻറ്റ് വേണം. അഗ്രിമെൻറ്റ് നേരത്തെ പറച്ചിൽ തുടങ്ങി, 2 മാസം മുമ്പേ അഗ്രിമെൻറ്റിൻ്റെ വിഷയം പറയുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ തരാ പിടിക്കാന്നൊക്കെ പറയാം. അന്നേരം ഈ ക്യാഷ് ചെക്കായിട്ട് വന്നപ്പോൾ അഗ്രിമെൻറ്റ് ചോദിച്ചപ്പോൾ അഗ്രിമെൻറ്റ് വന്നിട്ടില്ല. ഞാൻ പറഞ്ഞത് ശരിയാവില്ല, അഗ്രിമെൻ്റ് ഇല്ലാത്ത കാര്യത്തിന് നമുക്ക് ചെക്കും കൊണ്ട് എക്സ്ചേഞ്ച് ചെയ്തൊരു കാര്യമില്ല. കാരണം അത് നിങ്ങൾ ഇതുവരെ നമ്മളെ പറ്റിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഉറപ്പ് വേണ്ടേ, അതില്ലാത്ത കണ്ടീഷനിൽ ഈ ചെക്ക് മാറ്റി തരാൻ പറ്റില്ല. അങ്ങനെ ആളെ പറഞ്ഞു വിടുകയും ചെയ്തു. അതാണ് സംഭവം ഉണ്ടായില്ലേ. കഴിഞ്ഞ് ഇന്നിപ്പോൾ 6 മാസത്തോളമായി. ഇതുവരെ കാശ് തരാൻ പറ്റാത്ത ആൾ പിന്നെ എവിടുന്ന കാശ് തരാം? ഇയാളെ എങ്ങനെ വിശ്വസിക്കും? നമുക്കൊരാളെ വിശ്വസിക്കണമെങ്കിൽ അയാളായിട്ടുള്ള ഡീല് ഒരു പക്ക വേണ്ടേ? അല്ലെങ്കിൽ വിളിച്ചാൽ ഫോൺ എടുക്കണം.
വിളിച്ച ഫോൺ എടുക്കണം.
വിളിച്ച ഫോൺ കിട്ടുന്നില്ല. കാരണം വിളിച്ച ഫോൺ വേറെ ആർക്കോ ഡൈവേർട്ട് ചെയ്തിട്ട് അങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ ബന്ധപ്പെടാൻ പറഞ്ഞ് വാട്സപ്പിൽ കൂടെ. അതൊക്കെ ഒരു ന്യായമുള്ള വിഷയമാണോ? ഇയാൾക്ക് എന്തിനു ഒളിച്ച് കളിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇയാൾക്ക് നേരിട്ട് ആളുകൾ വന്ന് കൺവിൻസ് ചെയ്ത് പറഞ്ഞൂടെ? അയാൾ തുടക്കത്തിലേ പറഞ്ഞ വിഷയമാണ്. ഇയാൾ നേരിട്ട് വരട്ടെ, എന്നിട്ട് ആളുകളോട് പറയട്ടെ എന്നുള്ളത്. അതിനയാൾ തയ്യാറില്ല. അപ്പോൾ ഇയാളെ കള്ളത്തരം കൊണ്ടല്ലേ അത് സംഭവിച്ചുള്ളൂ. നേരെ ചൊവ്വുള്ളവന് ഇതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ലല്ലോ. അതേ എനിക്ക് പറയാനുള്ളൂ.
ഞാനും എൻ്റെ ഭാര്യയും പോകാനും വേണ്ടി വന്നാണ്. അതേമാതിരി നമ്മളെ നാട്ടിലെ ഖത്തീബ് സൂപ്പി ബാക്കി എന്ന് പറഞ്ഞ ആളൊന്ന് നമ്മൾ കൊടുത്തത് പൈസ. അത് 8 കൊല്ലോളം നമ്മളെ ഖത്തീബാണ്. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ കൊടുത്തത്. അത് കൊടുത്തതിന് ശേഷം ഇതേമാതിരി ഡേറ്റ് പറഞ്ഞ് ഇതാ വാ പോവാ പോവാന്ന് പറഞ്ഞ് 5-ാം തീയതി പറഞ്ഞ് 8-ാം തീയതി പറഞ്ഞ് 10-ാം തീയതി പറഞ്ഞ് ലാസ്റ്റ് എറണാകുളത്തുനിന്ന് പോകാമെന്ന് പറഞ്ഞ് അതും കഴിഞ്ഞിട്ടില്ല. രാത്രി 3 മണിക്കാണ് മൂപ്പർ പറയുന്നത് പോകാൻ കഴിയില്ല. അങ്ങനെ നമ്മളിവിടെ വന്ന് chemmad വന്ന് നോക്കുമ്പോൾ ഓഫീസിൽ നിന്ന് ഒരു ശരിക്കുള്ള പരിഹാരം കണ്ടില്ല. അങ്ങനെ വീണ്ടും നമ്മൾ പോലീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്ത് ഇന്ന് വീണ്ടും വന്നിട്ട് യാതൊരു തെളിവുമില്ല. അങ്ങനെ ഒരു വക്കീൽ വന്ന് വക്കീലിനോട് നമ്മൾ സംസാരിച്ചാൽ വക്കീലിന് ഒരു മറുപടിയും പറയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോയി. വീണ്ടും തരാം തരാം അഫ്സൽ പറഞ്ഞാൽ വീണ്ടും തരാം വീണ്ടും തരാം ചെക്ക് കൊണ്ട് തന്ന് ചെക്കും റിട്ടേണായി. അങ്ങനെ വീണ്ടും നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ള അതിനുള്ള മറുപടിയാണ് വന്നത്.
നിങ്ങളെത്ര കൊടുത്തിരുന്നു?
നമ്മൾ 12 ലക്ഷം, 6-6 ലക്ഷം, എൻ്റെ ഭാര്യൻ്റെ 6 എൻ്റെ 6, 12 ലക്ഷം കൊടുത്തു. എന്നിട്ട് നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഇതിനുള്ള നടപടി കാണുമെന്ന് ഇരിക്കുന്നു.